Hi dear friends, welcome to Meenu's kitchen. ഇന്നേക്ക് ഞാൻ ഇവിടെ ഒരു നന്നാരി സർബത്താണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് നന്നാരി സർബത്തിൻ്റെ syrup, ice cube, lemon juice, പിന്നെ ഐസ് വാട്ടർ, ഇത്രയാണ് ആവശ്യം. ഞാൻ ഒരു മിക്സി ജാർ എടുത്ത് അതിലേക്ക് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വന്നിട്ട് നന്നാരി സർബത്തിൻ്റെ ഞാൻ മൂന്ന് ഗ്ലാസ് അളവിനുള്ള ജ്യൂസ് സിറപ്പാണ് ഒഴിക്കുന്നത്. അതിലേക്ക് വന്നിട്ട് ലെമൺ ജ്യൂസ് ചേർത്തണം. ചേർത്തിട്ട് നന്നായി മിക്സിയിൽ ഒന്ന് അടിച്ചിട്ട് വരാം. ഇപ്പോൾ ജ്യൂസ് നന്നായി അടിച്ചിട്ട് കൊണ്ടുവന്നു. അത് വന്നിട്ട് ഒരു അരിപ്പി വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഒരു ഓറഞ്ച് കളറായിരിക്കും വരിക. നന്നാരിൻ്റെ ഭയ നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. ഒരു ദിവസം എല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു ഐസ് ക്യൂബ് ചേർത്തിയ ശേഷം കുടിക്കേണ്ടതാണ്. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതേമാതിരി ജ്യൂസ് ചെയ്ത് നോക്കുക. ഈ നന്നാരി സിറപ്പിൻ്റെ റെസിപ്പി വന്ന് ഞാൻ അഞ്ഞൊരു വീഡിയോയിൽ ചെയ്തത്.